ഏട്ടാ, അമ്മയ്ക്കെന്താ?
അമ്മ സ്റ്റെയർ കേസിന്റെ മുകളിൽ നിന്നാ വീണത്.
എങ്ങനെയാ?
കാല് തെന്നി വീണു പോയതാ.
എന്നിട്ട് എന്താ അമ്മയ്ക്ക് പറ്റിയേ?
കൃത്യമായിട്ടൊന്നും ഡോക്ടർ പറഞ്ഞില്ല. ഹെഡ് ഇഞ്ചുറി ഉണ്ട്, അത് പക്ഷേ അകത്ത. അതിൻ്റെ ഒരു പേടിയുണ്ട്. ബ്ലഡ് ക്ലോട്ട് ചെയ്തു എന്നൊരു സംശയമുണ്ട്. കരയണ്ട, അപകടകരമായ അവസ്ഥയൊന്നും ഇല്ലെന്നാ പറഞ്ഞത്.
സമയം എന്താ ഇന്ദ്രേട്ടാ?
പത്തര കഴിഞ്ഞു.
മുഹൂർത്തമായി.
ഈ സമയത്ത് താലി അണിയേണ്ടതാ അല്ലേ?
നിർഭാഗ്യം എന്റെ കൂടപ്പിറപ്പാണല്ലോ. സാരില്ല ഇന്ദ്രേട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല. അമ്മായിക്ക് സുഖാവാൻ പ്രാർത്ഥിക്കാം.
നിർഭാഗ്യം നിനക്കല്ല സീതേ, എനിക്കാ. രണ്ട് തവണ നീയുമായിട്ടുള്ള കല്യാണം മുടങ്ങി. ഒരു തവണ ജാനകിയായിട്ടും. വിവാഹം എനിക്ക് വിധിച്ചിട്ടില്ല. അതായിരിക്കും ഈ ദുരന്തങ്ങൾ.
ഇത് ഇന്ദ്രേട്ടന്റെ വിധിയല്ല. എന്നെ സ്നേഹിക്കാൻ കൊള്ളില്ല ഇന്ദ്രേട്ട. സ്നേഹിക്കുന്നവർക്കെല്ലാം ഓരോ കഷ്ടകാലങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഒരു വിധിക്കും കീഴടങ്ങാതിരിക്കാൻ ശ്രമിക്കാൻ സീത. നമുക്ക് വിധിയെ വെല്ലുവിളിക്കാം. ധൈര്യമുണ്ടോ?
ഇല്ല ഇന്ദ്രേട്ട, മനസ്സിന്റെ ബലമൊക്കെ എപ്പോഴേ ചോർന്നു പോയി.
ബ്രെയിൻ ഡാമേജ് ആയിട്ടുണ്ട്.
ഡാമേജ് എന്ന് പറയുമ്പോൾ
തലച്ചോറിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്. അത് മെമ്മറിയെ സാരമായി ബാധിച്ചിരിക്കുക.
ഓർമ്മക്കുറവുണ്ടാവോ?
ഉണ്ടാവും. അത് എത്ര മാത്രമാണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല.
മരുന്നുകൊണ്ട് ഭേദാവില്ലേ?
സാധാരണ കേസുകളിൽ മരുന്ന് കഴിക്കുമ്പോൾ ക്ലോട്ട് ചെയ്ത ബ്ലഡ് അലിഞ്ഞു പോവേണ്ടതാണ്. ചില കേസുകളിൽ ക്ലോട്ട് ചെയ്ത ബ്ലഡ് ഒരിക്കലും അലിഞ്ഞു പോവാതെ കട്ട പിടിച്ച് കിടക്കും.
അങ്ങനെ സംഭവിച്ചാലോ?
സർജറി ചെയ്യേണ്ടി വരും. പക്ഷേ തൊണ്ണൂറ് ശതമാനവും അങ്ങനെ സംഭവിക്കാറില്ല. സോ അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് ഇപ്പം നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാം പോസിറ്റീവാണെന്ന് തന്നെ വിചാരിക്കാം നമുക്ക്. പക്ഷേ അതിനേക്കാൾ അപകടകരമായ അവസ്ഥ നട്ടെല്ലിനാണ്. ശരിക്കും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്പൈനൽ കോഡ് കട്ടായിട്ടില്ലെന്നേ ഉള്ളൂ. നട്ടെല്ലിന്റെ പരുക്ക് മാറാം, മാറാതിരിക്കാം. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ചാൻസ്.
അപ്പോ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലേ?
ആ, അതിന് നമുക്ക് ശ്രമിക്കാം. പോസിറ്റീവായിട്ട് ചിന്തിക്കൂ.
എന്താ ഏട്ടാ, ഡോക്ടർ എന്താ പറഞ്ഞേ?
ബ്രെയിൻ ഡാമേജ് ആണെന്ന് പറഞ്ഞു.
എന്ന് വെച്ചാ
ബ്രെയിനിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്തിരിക്കുക, അത് മെമ്മറിയെ ബാധിക്കുമെന്ന് പറയുന്നു.
അപ്പോ ഓർമ്മശക്തി?
നഷ്ടമായേക്കാം, പക്ഷെ ക്രമേണ അത് ശരിയാവും എന്നാ ഡോക്ടർ പറഞ്ഞത്. പക്ഷേ നട്ടെല്ല് ശരിക്കും പ്രശ്നത്തില. അതാ എഴുന്നേറ്റ് നടക്കാൻ ചിലപ്പോ ബുദ്ധിമുട്ടാവും.
ഏട്ടന്റെ കല്യാണം നടന്നില്ല. ഗിരിയേട്ടൻ കണ്ണെത്താത്ത ദൂരത്തിലും പോയി. അമ്മ കിടപ്പിലുമായി. എനിക്കിപ്പോ ആരുമില്ല. ഞാൻ അനാഥയായി.
ഞങ്ങൾ ഇറങ്ങട്ടെ ഇന്ദ്ര. ഇവിടെ നിന്നാലും ഒന്ന് കാണാൻ പോലും കഴിയല്ലോ. ബന്ധുക്കളിൽ പലരും അന്വേഷിച്ചു വരും. നളിനി ഓരോരുത്തരോടും ഉത്തരം പറഞ്ഞ് മടുക്കും.
പൊയ്ക്കോളൂ. എന്നിട്ട് വന്ന് ചോദിക്കുന്നവരോട് പറ, ഇന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ സീതയുടെ കഴുത്തിൽ താലി കെട്ടുമെന്ന്.
നീ വരുന്നുണ്ടോ?
ഇല്ല, ഞാനിവിടെ നിൽക്കുവാ.
ഹാ, വേണ്ട മോളെ, ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ? പൊയ്ക്കോ.
ഇല്ല ഏട്ടാ, ഞാൻ പോവില്ല, എനിക്കിവിടെ നിൽക്കണം.
നിർബന്ധിക്കണ്ട, ഇവിടെ നിൽക്കട്ടെ. ബാ മോളെ.
എങ്ങനുണ്ട് അമ്മയ്ക്ക്?
സീരിയസ് ആണ്, ബോധം തെളിഞ്ഞിട്ടില്ല, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. രാമനെന്താ എന്നോട് സഹതപിക്കാമെന്നാണോ?
അല്ല ഇന്ദ്ര, സഹതാപം കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവില്ല.
വിവാഹം മുടങ്ങി, അതിലൊരു സന്തോഷമുണ്ടല്ലേ?
ഇല്ല, സന്തോഷിക്കില്ല. കാരണം നീ ബലമായിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചൊന്നുമല്ലല്ലോ. സീതയുടെ സമ്മതവും ഇഷ്ടവും പ്രണയവും ഒക്കെ നിനക്കുള്ളതല്ലേ. അതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ സന്തോഷിച്ചേനെ. പക്ഷേ ഈ വിധിയെ നീ തിരിച്ചറിയണം. നമ്മൾ ഓരോന്ന് പ്രതീക്ഷിച്ച് ചിന്തിച്ചു കൂട്ടുന്നു. ഈശ്വരൻ നമ്മുടെ ചിന്തകൾക്കപ്പുറം പ്രവർത്തിക്കുന്നു. എനിക്ക് സംഭവിച്ചതും ഇതൊക്കെ തന്നെയാ. ഈശ്വരൻ മരണത്തെ മുന്നിൽ കാണിച്ചു തന്നു. ഞാൻ എണ്ണപ്പെട്ട എന്റെ ദിവസങ്ങളിൽ സ്വത്തും പണവുമെല്ലാം ഷെയറുകളാക്കി മാറ്റിവെച്ചു. പേപ്പറുകളിൽ എഴുതി വയ്ക്കുന്ന സ്വത്തിന്റെ കണക്കുകൾ പോലെയല്ല ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യ. അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് ചങ്ക് പറിച്ചെടുക്കുന്നത് പോലെയായിരുന്നു. ഞാൻ മരിച്ചാലും അവള് സങ്കടപ്പെടരുതെന്ന് വിചാരിച്ചു. സീത എന്നിൽ നിന്നകന്ന് നിന്നിലേക്ക് വന്നപ്പോ ഈശ്വരൻ വീണ്ടും അത്ഭുതം പ്രവർത്തിച്ചു. മരണത്തിൽ നിന്നും എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. ജീവൻ ഉൾപ്പെടെ എല്ലാം തിരിച്ചു പിടിച്ചു. ജീവന്റെ ജീവനെ ഒഴിച്ച്, എന്റെ സീതയെ ഒഴിച്ച്.
ആ, രാമനിപ്പോ എന്താ പറഞ്ഞു വരുന്നത്? സീതയെ ഞാൻ വിട്ടുതരണോ?
ഹേയ്, വേണ്ട ഇന്ദ്ര, താ ശ്രമിച്ചാലും അതിന് കഴിയില്ല. സീത ഒരാളെ ഇഷ്ടപ്പെട്ടാ പിന്നെ ആ മനസ്സ് മാറില്ല. എന്നെ ഇഷ്ടമായിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു. ഇപ്പൊ ആ ഇഷ്ടം നിന്നോടാ, അത് മാറില്ല. ഈ ഒരു തവണ മുടങ്ങിയെന്ന് വെച്ച് കല്യാണം വേണ്ടെന്ന് വെക്കരുതെന്ന് പറയാൻ വന്നതാ ഞാൻ. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലൂടെ നടന്നു വന്നതാ സീത. ഇനി അവളെ കരയിക്കരുത്. ഒന്നിനും ഒരു നിശ്ചയവുമില്ല ഇന്ദ്ര. അമ്മ ഇങ്ങനെ കിടപ്പിലാവുമെന്നും കല്യാണം മുടങ്ങുമെന്നൊക്കെ നീ ചിന്തിച്ചതാണോ?
അല്ല.
അതുപോലെ തന്നെയാ ഞാനും. മരണത്തിൽ നിന്നും രക്ഷപ്പെടുമെന്നും എന്നെ അല്ലാതെ മറ്റൊരാളെ സീതയ്ക്ക് സ്നേഹിക്കാൻ കഴിയുമെന്നും ഞാനും വിശ്വസിച്ചിരുന്നില്ല. നമ്മളൊക്കെ വിധിയുടെ കൈകളിലെ പാവകളാണ് ഇന്ദ്ര, വെറും കളിപ്പാവകൾ.